ഫോം ഇവിടെ നമ്മുടെ സംഘടനയുടെ എല്ലാവരുടെയും മൊബൈലിലുണ്ട്. അത് ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടുതരും. ഓൺലൈനിൽ കയറി 100 രൂപ ഫീസ് അടയ്ക്കണം. ഫെഡറൽ ബാങ്കിലാണ് നമ്മുടെ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ അക്കൗണ്ട് ഉള്ളത്. ആ ഫെഡറൽ ബാങ്കിന്റെ QR code ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം വരും, പേര് വരും, ആ ഏത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു കുട്ടി അതിന്റെ പേര് വരും, SNDP union ശാഖ നമ്പർ എല്ലാം അതിനകത്ത് പ്രിന്റ് ചെയ്യണം, ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് രക്ഷകർത്താവിന്റെ പേര്, തൊഴിൽ ചോദിക്കുന്നുണ്ട്, മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. പിന്നെ QR code scan ചെയ്ത് 100 രൂപ അടയ്ക്കുമ്പോൾ ഒരു ID number വരുന്നുണ്ട്. ആ ID number കൂടെ അവസാനം ടൈപ്പ് ചെയ്ത് വിടണം. അപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും. ഇപ്പം ഏത് കോഴ്സ് +2 കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഭാവിയെ നിർണ്ണയിക്കുകയാണ്. ഒരു വ്യക്തി ഒരു കുട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത് +2 പാസ്സായി കഴിയുമ്പോഴാണ്. ചിലർക്ക് MBBS പോകാൻ താല്പര്യമുണ്ടെങ്കിൽ +2 സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ഒരു കുട്ടിക്ക് MBBS പോകാം. +2 സയൻസ് ഗ്രൂപ്പ് മാത്തമാറ്റിക്സ് ചേർന്നുള്ള ആ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ഒരു കുട്ടിക്ക് എഞ്ചിനീയറിംഗിന് പോകാം. ഒരു വിമാനം പറത്തുന്ന പൈലറ്റ് ആകണമെങ്കിലും മാത്തമാറ്റിക്സോട് കൂടിയുള്ള മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഉൾപ്പെടെയുള്ള വിഷയങ്ങളെടുത്ത് പഠിച്ച് പാസ്സാവുന്ന ഒരു കുട്ടിക്ക് വിമാനം പറത്തുന്ന പൈലറ്റ് കോഴ്സിന് പോകാം. അത് ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു കോഴ്സാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ വ്യോമയാന മന്ത്രാലയത്തിന്റെ കീഴിൽ ഇന്ത്യയിൽ പല പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഏത് കോഴ്സാണ് പഠിപ്പിക്കുന്നത്? പൈലറ്റ് ആകാനുള്ള കോഴ്സ്. വിമാനം പറത്താൻ താല്പര്യമുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടോ? ഈ ഹോളിൽ ഇരിപ്പുണ്ടോ? ഇന്നിപ്പോ ആൺകുട്ടികളല്ല പെൺകുട്ടികളും വിമാനം പറത്തുന്ന പൈലറ്റുമാരുണ്ട് നമ്മുടെ ഈ ഭൂമുഖത്ത്. അപ്പൊ അതിന് എൻട്രൻസ് ടെസ്റ്റ് വ്യോമയാന മന്ത്രാലയം നടത്തുന്ന പിന്നെ എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട് എല്ലാ വർഷവും. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ കൂടെ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് സെന്റർ സെലക്ട് ചെയ്യാം. കേരളം എവിടെ സെലക്ട് ചെയ്യണം? ബാംഗ്ലൂര്, ചെന്നൈ, ഹൈദരാബാദ്, ഡൽഹി, ബോംബെ, ഗുജറാത്ത്, ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഏത് കോഴ്സ് പഠിക്കാനുള്ള, പൈലറ്റ് കോഴ്സ് പഠിക്കാനുള്ളത്. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ പാറശാല യൂണിയനിൽ നിന്ന് ഒരു കുട്ടി ഭാവിയിൽ വിമാനം പറത്തുന്ന ഒരു പൈലറ്റ് ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പൈലറ്റ് ഉണ്ടാവും. ഈ പൈലറ്റ് കോഴ്സ് പഠിക്കുന്നതിന് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. ബാങ്ക് ലോൺ തരും. നല്ല മിടുക്കനായ കുട്ടിയാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ ബാങ്ക് ലോൺ തരും. ആ ലോൺ ഉപയോഗിച്ചുകൊണ്ട് 3 വർഷം കൊണ്ട് നമുക്ക് പഠിച്ച് പാസ്സാകാം. ആദ്യം നമ്മുടെ ഡൊമസ്റ്റിക് എയർലൈൻസിലായിരിക്കും അപ്പോയിന്റ്മെന്റ് കിട്ടുന്നത്. ആഭ്യന്തര മന്ത്രാലയം എന്ന് പറയും. ഇന്ത്യക്കകത്ത് വിമാനം പറത്തുക. തുടക്കത്തിൽ 3 ലക്ഷം രൂപ ശമ്പളം കിട്ടും ഒരു മാസം.
അതുകൊണ്ട് പിന്നെ നമ്മളൊരു 3 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് പറത്താനുള്ള ജോലി കിട്ടും. അന്നേരം ഇവിടെ നമ്മൾ അമേരിക്കയിലേക്കൊക്കെ വിമാനം പറത്തി പോകും. അന്നേരം ശമ്പളം എത്രയാണെന്നറിയാമോ? 5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ ശമ്പളം. അന്തർദേശീയ വിമാനം പറത്തുന്ന ഒരു പൈലറ്റിന് കിട്ടുന്ന ശമ്പളം വലിയ ശമ്പളമാണ്. അന്നേരം ഒരു പൈലറ്റ് നമ്മുടെ പാറശാല യൂണിയനിലേക്ക് ഉണ്ടാകട്ടെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാം നമ്മുടെ പ്രാർത്ഥനയാണ് അവസാനം വിജയിക്കുന്നത്. പിന്നെ കപ്പലിലെ ക്യാപ്റ്റനാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ കോഴ്സുകൾ പഠിക്കാം, ഇല്ലയാ? അന്നേരം പിന്നെ വേറെ MBA കോഴ്സുകളുണ്ട്. ഈ ഡിഗ്രി പാസ്സായതിനു ശേഷം MBA course. MBA course എന്ന് വെച്ചാൽ അതിന്റെ ഫുൾ ഫോം എന്തുവാ? മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയും. കേട്ടോ? Master of business administration. അത് എവിടെ പഠിക്കരുത്? സാധാരണ യൂണിവേഴ്സിറ്റി പോയി പഠിക്കരുത്. പിന്നെ അത് എവിടെ പോയി പഠിക്കണം? Indian Institute of Management, IIM. അതിന്റെ ഷോർട്ട് ഫോം അതാണ്, IIM, Indian Institute of Management. കേരളത്തിൽ ഒരെണ്ണമുണ്ട്. അതെവിടാന്നറിയാം? Kozhikode. Indian Institute of Management. ഇന്ത്യയിൽ എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് 22 എണ്ണേ ഉണ്ട്. MBA course India government നേരിട്ട് നടത്തുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഇന്ത്യയിൽ മൊത്തം 22 എണ്ണമേ ഉള്ളു. അതിലൊരെണ്ണം കേരളത്തിലുണ്ട്. അതെവിടാണ്? കോഴിക്കോടാണ്. അന്നേരം ഡിഗ്രി പാസ്സാവുന്ന കുട്ടികൾ അതിന് എൻട്രൻസ് ടെസ്റ്റ് എഴുതി പാസ്സാവണം. ആ എൻട്രൻസ് ടെസ്റ്റിനെ അറിയപ്പെടുന്ന ക്യാറ്റ് എന്ന, ക്യാറ്റ് എന്ന് വെച്ചാൽ പൂച്ച എന്നല്ല, കോമൺ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ക്യാറ്റിന്റെ ഫുൾ ഫോം എന്തുവാ? Common aptitude test. ആ ടെസ്റ്റ് പാസ്സാവണം. ആ ഡിഗ്രിക്ക് സെക്കൻഡ് ക്ലാസ് മാർക്ക് വേണം. ആ സെക്കൻഡ് ക്ലാസ് മാർക്കുള്ള കുട്ടികൾക്ക് അതിന് എൻട്രൻസ് ടെസ്റ്റ് എഴുതാം. ക്യാറ്റിന്റെ എൻട്രൻസ് ടെസ്റ്റ് എഴുതാം. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അഡ്മിഷൻ കിട്ടുന്നത്. അത് കേരളത്തിൽ എവിടെ മാത്രമേ ഉള്ളൂ? കോഴിക്കോട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേരള യൂണിവേഴ്സിറ്റി ചേർന്ന് MBA course പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ പെട്ടെന്നൊരു സെലക്ഷൻ കിട്ടത്തില്ല, ഉദ്യോഗം കിട്ടത്തില്ല. പിന്നെ ഉദ്യോഗം കിട്ടണേ PSC test എഴുതേണ്ടി വരും. ഇവിടെ പാസ്സായി കഴിഞ്ഞാലോ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ചേർന്ന് MBA course പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ ബാങ്കിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ എന്ന് പറഞ്ഞായിരിക്കും പോസ്റ്റ് കിട്ടുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ കിട്ടും, FACTയിൽ കിട്ടും. ആ ഇന്ത്യയിലെ വിവിധ പിന്നെ അർദ്ധ സർക്കാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ഉന്നത പദവിയിലുള്ള ഉദ്യോഗം കിട്ടും. എവിടെ ചേർന്ന് പഠിച്ചാൽ? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ചേർന്ന് എന്ത് പഠിച്ചാൽ? MBA course പഠിച്ചാൽ. MBAയിൽ തന്നെ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്, ഒത്തിരി ബ്രാഞ്ചസ് ഓഫ് സ്റ്റഡീസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ പിന്നെ ഗൂഗിളിൽ അങ്ങോട്ട് സെർച്ച് ചെയ്താൽ കഴിയും ഏതൊക്കെ വിഷയങ്ങൾ MBA കോഴ്സിൽ നടത്തുന്നുണ്ട്. അപ്പൊ അന്നേരം ഏത് കോഴ്സ് എടുത്ത് പഠിച്ചപ്പോ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വരെ അതിനകത്ത് വരുന്നു MBAക്കകത്ത്.
അങ്ങനെ സോ മെനി കോഴ്സസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് കോഴ്സുകളുണ്ട്. അപ്പൊ അതൊക്കെ നല്ല കോഴ്സുകളാണ്. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് എവിടെ ആയിരിക്കണം? നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കണം. പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സെൻട്രൽ യൂണിവേഴ്സിറ്റി, കേന്ദ്ര സർവകലാശാലകൾ ഇന്ത്യ ഗവൺമെന്റിന്റെയാണ്. 154 സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അത് ഒരെണ്ണം ഇപ്പൊ കാസർഗോഡ് അനുവദിച്ചിട്ടുണ്ട് കേരള ഗവൺമെന്റിന്. കേരള സ്റ്റേറ്റിൽ ഒരെണ്ണം അനുവദിച്ചിരിക്കുന്ന എവിടാണ്? കാസർഗോഡാണ്. ഇപ്പൊ ഇവിടെ പ്ലസ് 2 കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ പഠിക്കാൻ പറ്റിയ യൂണിവേഴ്സിറ്റി ഏതാണ്?
അതാണ് ഇന്നിവിടെ നടന്നത്.
Central university.